അപ്പോഴേ എന്ത് പറയണ പിന്നെ, അത്തമല്ലേ ഇന്ന്? എല്ലാവരും സദ്യയൊക്കെ ഉണ്ടോ? എൻ്റെ ചെറിയൊരു പച്ചക്കറി സദ്യ കേട്ടോ ഇത്. സദ്യ എന്ന് പറയാൻ പറ്റൂല, പച്ചക്കറി ഊണ് കേട്ടാ. അപ്പം അത്തമല്ലേ ഇന്ന്? അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂക്കാലം, അടിയൊരു പൊങ്കാല. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് അത്തമായിട്ട് സ്പെഷ്യലെന്ന് പറയാനായിട്ട് ചോറ് വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നച്ചാറ്, നാരങ്ങച്ചാറുണ്ട്, പരിപ്പ് കട്ടി ഉണ്ടാക്കി, വറുത്തരച്ച സാമ്പാറുണ്ട്, പപ്പടം കാച്ചി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് ഇത്തിരി സാമ്പാർ വെക്കാട്ടാ. അപ്പം ഞാനൊരു ചെറിയ മുറി തേങ്ങ ഒന്ന് പീര വറുക്കണേണ്, വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പീര ഒന്ന് മൊരിയട്ടെ. ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ പീരയൊക്കെ മൊരിഞ്ഞ് കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം കുരുമുളക് പൊടി. തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം. അപ്പം നമുക്ക് സാമ്പാറിനുള്ള പരിപ്പ് റെഡിയാക്കാം. അപ്പോൾ ഈ കുക്കറിലോട്ടേ ഒരല്പം പരിപ്പ്, ഒരു 100 ഗ്രാമോളം പരിപ്പ് കഴുകി നീറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഒരു സവാളയും ഒരു 3-4-5 വെളുത്തുള്ളിയും കട്ട് ചെയ്തത്, 2-3 പച്ചമുളകും, പിന്നെ ഒരു 8 ഓളം ചുമന്നുള്ളി പൊളിച്ചിട്ടിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടില്ല. ഉള്ളി ഞാൻ മുഴുവനായിട്ട് തന്നെയാണ് ഇട്ടേക്കണത്. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേട്ടെ.
അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പൊക്കെ വെന്തിരിക്കണേണ്. ഇതിലേക്ക് ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്, ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം ഒരു കുക്കറിൽ ഒരു വിസിൽ വിടാം. എന്നിട്ട് നമുക്ക് ഇത്തിരി വെണ്ടയ്ക്കയും കുമ്പളങ്ങയും കൂടി ഇരിപ്പുണ്ട്, അതും കൂടി ഇടണം. ഞാൻ അതിന് മാത്രം കഷ്ണങ്ങളൊന്നും ഇടാറില്ല, കുറച്ച് കഷ്ണങ്ങളേ ഇടുള്ളൂ. ഇവിടെ എല്ലാവർക്കും അതിൻ്റെ ചാറാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഒരു വിസിൽ വിടാം നമുക്ക്. പിന്നെ ഒരുവിധം വേവുള്ളതാണ്, വേവട്ടെ. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ടു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ഒരു 3-4 വെണ്ടയ്ക്കയും കൂടിയാണ് ഇട്ട് കൊടുക്കാം. ഒന്ന് വേട്ടട്ടാ, എന്നിട്ട് നമുക്ക് അരപ്പ് കൂട്ടാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് നോക്കാം. വെണ്ടക്ക എണ്ണയിൽ വാട്ടിയിട്ടാലും നല്ലതായിരിക്കട്ടെ. എനിക്കിപ്പോൾ സമയമില്ല അതിന് വാട്ടാനൊന്നും, കുറേ പരിപാടി വേറെ ഉണ്ട്. അപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരപ്പിട്ട് കൊടുക്കാം. വറുത്തരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഞാൻ അല്പം പോലും വെള്ളം തൊടാതെയാണ് കേട്ടോ ഇത് അരച്ചെടുത്തത്. എന്നാലേ വറുത്തരച്ച അരപ്പിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ അരപ്പൊക്കെ കൂട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് ഇനി പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാം. തിളച്ച് റെഡിയാവട്ടെ. അപ്പോൾ അരപ്പ് കൂട്ടിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അധികം ഞാൻ വെച്ചിരുന്നു, അത്ര മതി. നമുക്കിതിലേക്ക് ഒരു വറവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരല്പം വറവ് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കാം. വറ്റൽമുളകാണ്, കറിവേപ്പില. തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. വറവാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം മല്ലിയിലയാണ്, മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ നമ്മുടെ വറുത്തരച്ച സാമ്പാർ റെഡിയായി. ഓക്കെ, ഞാനേ അല്പം കട്ടിപ്പരിപ്പ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ പരിപ്പ് ഞാൻ കഴുകി നീറ്റാക്കി അരമണിക്കൂർ മുമ്പ് വെച്ചതാണ്. ഇതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്, 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, 2 അല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. തിളച്ച് പൊങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഏറ്റവും ചെറിയ തീയിൽ ഇട്ടാൽ മതി. അത് വെന്ത് വെന്ത് ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം. എൻ്റെ കട്ടിപ്പരിപ്പ് ഇതാണ് കേട്ടോ. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് തൽക്കാലം ഇത്ര മതി. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ചെറുതീയിലിടാം. അപ്പം നമ്മുടെ കട്ടിപ്പരിപ്പ് നോക്കാട്ടോ. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, ഉടഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരണം. ഒന്നുകൂടി ആവട്ടെ. നമ്മുടെ കട്ടിപ്പരിപ്പൊന്ന് നോക്കാം. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്തുടഞ്ഞക്കണെയാണ് കണ്ടോ. ഇത്ര മതി. ഇനി തീ ഓഫ് ചെയ്യാം. ഇതിലേക്കൊരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഒഴിക്കാം. ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാറ്. നന്നായിട്ട് ഇളക്കി കൂട്ടാം. അങ്ങനെ നമ്മുടെ അത്തം സ്പെഷ്യൽ കട്ടിപ്പരിപ്പ് റെഡിയായി. സിമ്പിൾ കട്ടിപ്പരിപ്പാട്ടോ ഇത്. അപ്പം നമുക്ക് ഒരു 5-6 പപ്പടം കൂടി വറുത്തെടുക്കാം.
അപ്പോൾ കഴിക്കാം. അപ്പം ഉണ്ടല്ലോ, ഇല ഇട്ടേക്കണ ശരിയാണോ? ഞാൻ എപ്പോൾ സദ്യ ഉണ്ടാലും ഇല ശരിയല്ലെന്ന് പറയും. എനിക്കറിയാൻ പാടില്ല ഞാനിങ്ങനെ ഇട്ടേക്കണത് ശരിയാണെന്ന് വിചാരിക്കണത്, അല്ലെങ്കിൽ ക്ഷമിച്ചേക്കുക സദ്യ. അപ്പം നല്ല ചൂടാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ക്യാമറമാൻ ലീവാണ്, അപ്പോൾ ഒറ്റക്കായിരുന്നു വർക്കൊക്കെ, അത് കാരണം ഇച്ചിരി പാടുപെട്ടു. അപ്പോൾ ഇത്തിരി സാമ്പാർ ഒഴിക്കാം. അപ്പോൾ സാമ്പാറിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എനിക്ക് വെണ്ടക്കയാണ്. അധികം കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇട്ടേക്കണത് നമ്മുടെ വെണ്ടക്ക, ഒരു കഷ്ണം ചേന, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ്, പിന്നെ ഇച്ചിരി കുമ്പളങ്ങ, ഇത്രേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളി. അപ്പോൾ ഈ സംഭവം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പരിപ്പ് കട്ടി സിമ്പിളായിട്ട് ഉണ്ടാക്കണ ഒരു പരിപ്പ് കട്ടിയാണ്, പക്ഷേ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോന് ഒത്തിരി ഇഷ്ടമാണ്. അല്പം അച്ചാറെടുക്കാം. എനിക്കൊരു പച്ചടി കൂടി വെക്കണമെന്നുണ്ടായിരുന്നു. പപ്പടം അങ്ങനെ കഴിക്കില്ല, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ കഴിക്കട്ടെ, ഈ സാമ്പാർ മതി. നല്ല ചൂടാണ് കേട്ടോ, ഞാനിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞേ ഉള്ളൂ. ഓ ഹോ ഹോ ഹോ, വായിൽ വെക്കാൻ പറ്റുമെന്ന് തോന്നണില്ല ഇപ്പം. ചോറും ചൂടാണ്, സാമ്പാറും ചൂടാണ്. ഇത് മതി. വറുത്തരച്ചൊക്കെ ഇട്ടേക്കണോണ്ടേ വേറെ കറികളൊന്നും വേണമെന്നില്ല. പരിപ്പ് കട്ടി ഞാൻ കുറച്ച് നേരത്തെ വെച്ചതാണ്, തണുത്തിരിക്കണേ. ഇന്ന് പപ്പടം കൂട്ടാറില്ല, ഇന്ന് ഞാൻ ഒരെണ്ണം പൊടിച്ചിട്ട് കൂട്ടാം. അച്ചാറ് കഴിച്ചോട്ടെ, അല്ലെങ്കിൽ ഒരു എന്തൊക്കെ കഴിച്ചെന്ന് നോക്കിയിരിക്കണ ഒരാളുണ്ട് ഇവിടെ. അച്ചാറ് കഴിച്ചില്ല, ചോറ് കഴിച്ചില്ല, പപ്പടം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ആളുണ്ട്, ഒരാളുണ്ട്. അപ്പം ഞങ്ങളുടെ അത്ത സ്പെഷ്യൽ ഇതൊക്കെയാണ്. വറുത്തരച്ച സാമ്പാർ, പരിപ്പ് കട്ടി, അച്ചാറ്, പപ്പടം, ചോറ്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.